സുജു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ഇതിനിടയിൽ മൂസക്കുട്ടി പറയുന്നത് പട്ടാമ്പിയിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പട്ടാമ്പിയിലെ സ്ഥിതിയാണ് കേട്ടോ. അതുപോലെ കായംകുളം മഴയാണ്, കിഴക്കൻ പ്രദേശങ്ങളിലും മഴയുണ്ട് എന്ന് ആര്യ ടി താര പറയുന്നുണ്ട്. കായംകുളത്ത് മഴ, ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് മഴയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമുക്ക് എല്ലാവരെയും പല പല ഭാഗങ്ങൾ അങ്ങനെ നോക്കുകയും ചെയ്യാം. അതുപോലെ Suju, good morning. Suju, good morning. Good morning. എങ്ങനെയുണ്ട് പത്തനംതിട്ട? പത്തനംതിട്ടയിൽ മഴ എങ്ങനെയുണ്ട്?
Good morning Sarath. Good morning
good.
Sarath. പത്തനംതിട്ടയിൽ മഴയ്ക്ക് ഇപ്പോൾ അല്പം ശമനമുണ്ട്. എന്നാൽ മഴ മാറി എന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പത്തനംതിട്ട ജില്ലയിലുള്ളത്. അതിനാൽ തന്നെ ജാഗ്രത പുലർത്തുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പത്തനംതിട്ട, കോട്ടയം പോലുള്ള ജില്ലയിലൊക്കെ പലപ്പോഴും ഈ അലേർട്ടുകൾ വളരെ വേഗത്തിൽ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു ഭൂപ്രകൃതി കൂടിയാണ് ഈ പത്തനംതിട്ട കോട്ടയം ഉൾപ്പെടുന്ന ജില്ലകൾ. കാരണം ഒരു ഭാഗത്ത് മലയോര ഭാഗമുണ്ടാകുന്നു, മറുഭാഗത്ത് ഈ അപ്പർ കുട്ടനാട് മേഖലയുമുള്ള ഒരു ജില്ല കൂടിയാണ് പത്തനംതിട്ട. ഈ പത്തനംതിട്ടയിൽ ഇന്നലെ വൈകുന്നേരം അതിശക്തമായ കാറ്റ് വീശിയതിനെ തുടർന്ന് വിവിധ ഇടങ്ങളിൽ ഈ മരം കടപുഴകിയ സാഹചര്യമുണ്ടായിരുന്നു. അത് പത്തനംതിട്ട കുമ്പഴ, കോന്നി, അതുപോലെ അടൂർ, വടക്കേത്തുകാവ് തുടങ്ങിയ സ്ഥലങ്ങളിലും ഏറ്റവും പ്രധാനമായി ഇത് നാശനഷ്ടമുണ്ടായിരിക്കുന്നത് പത്തനംതിട്ട തിരുവല്ല മേഖലയിലാണ്. അതായത് തിരുവല്ല അപ്പർ കുട്ടനാട് മേഖലയും അതുപോലെ കവിയൂർ പോലുള്ള സ്ഥലങ്ങളിലാണ് പലയിടങ്ങളിലും വൈദ്യുതി മണിക്കൂറോളം മുടങ്ങുകയും ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ ഈ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ അവിടെ മരം കടപുഴകി വീണിനെ തുടർന്നുണ്ട് ഒരു മണിക്കൂറോളമാണ് അവിടെ ഗതാഗതം തടസ്സപ്പെട്ടത്. ഫയർഫോഴ്സും പോലീസും ഒക്കെ എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തിരുന്നത്. ഈ പെരിങ്ങര 13-ാം വാർഡിൽ ഓമനക്കുട്ടൻ എന്ന വ്യക്തിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ മുകളിലേക്ക് ആ മരം കടപുഴകി വീഴുകയും ഭാഗികമായ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. മറ്റൊരു സ്ഥലത്തും സമാനമായ അതായത് സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ വാളകത്തിൽ പാലത്തിന്, അതായത് നെടുമ്പുറം അടുത്തുള്ള ഒരു പാലമാണ്, അവിടെയാണ് ഈ മരം കടപുഴകി ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഈ പെരിങ്ങരയിൽ ട്രാൻസ്ഫോമറിന് സമീപത്ത്
കനത്ത മഴയിൽ ഈ നെടുമ്പ്രമൊക്കെ സുജു, ഈ നെടുമ്പ്രമൊക്കെ വെള്ളത്തിലായി പോകുന്ന സ്ഥലങ്ങളാണ്. ആ സംസ്ഥാന പാതയൊക്കെ ആ നെടുമ്പ്രം ഭാഗമൊക്കെ മഴ കനത്തു നിന്നാൽ വേഗത്തിൽ വെള്ളത്തിലായി പോകുന്ന ചില സ്ഥലങ്ങൾ കൂടിയാണ്. സുജു പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പത്തനംതിട്ട ജില്ലയുടെ കിഴക്കൻ മേഖലകൾ എന്ന് പറയുന്നത് പോലെ തന്നെ അവിടെ കനത്ത മഴ പെയ്താൽ പടിഞ്ഞാറൻ തീരങ്ങളിൽ, അപ്പർ കുട്ടനാടൊക്കെയുള്ള പ്രദേശങ്ങളിൽ, ആലപ്പുഴ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ വെള്ളം പൊങ്ങുന്നൊരവസ്ഥയുണ്ട്. ഇതേ സാഹചര്യം കോട്ടയത്തിനുമുണ്ട്.